പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഏത്തപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലത്തെ റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം, ഏലക്ക, ഒരു ഏത്തപ്പഴം, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒരു ഒരു കപ്പ് പച്ചരി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കയും ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി നല്ല പോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കളർ കിട്ടും നമുക്ക്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഞാൻ ഏത്തപ്പഴം പുഴുങ്ങിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലാതെയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നമുക്ക് പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ നല്ല മധുരത്തോട് കൂടിയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ പത്തിരിൻ്റെ മാവൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ നമ്മളൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ ബോളിൻ്റെ ഒരു ഷേപ്പ് പോലെയാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹോട്ടലോട് ഞാനിത് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒന്നുകൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ റെഡിയാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ മധുരമൊക്കെ നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മധുരം, ഏലക്ക, ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ല രുചിയായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളെ മഞ്ഞ കളറിലുള്ള നല്ല അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല പട്ട് പോലെയുണ്ട് നമ്മൾ ഏത്ത ഏത്തപ്പഴം വെച്ചിട്ടുള്ള റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായെന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മളെ ബോളിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പം എല്ലാം തന്നെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പട്ട് പോലത്തെ നമ്മൾ പത്തിരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. മഞ്ഞപ്പത്തിരി കഴിക്കാനും അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ്, അതും നല്ല രസമാണ് കഴിക്കാൻ. Okay, thank you.